ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ വളരെ സന്തോഷം തരുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നാൽപ്പത്തിയേഴ് കാറ്റഗറികളിലേക്കായി Kerala PSC വിജ്ഞാപനം വരികയാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്ന് ചേർന്ന Kerala PSC സിയുടെ പ്രധാനപ്പെട്ട യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന്. നിങ്ങൾക്കിവിടെ കാണാം, താഴെ പറയുന്ന നാൽപ്പത്തിയേഴ് കാറ്റഗറികളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലം, ഭാരതീയ ചികിത്സാ വകുപ്പിലെ മെഡിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ agricultural officer, Kerala higher secondary വിദ്യാഭ്യാസ വകുപ്പിലെ higher secondary school teacher physics, നാലാമത് പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയൻ വകുപ്പിൽ armed police sub inspector trainee. അപ്പോൾ എസ് ഐയുടെ പുതിയ വിജ്ഞാപനം വരാനിരിക്കുകയാണ്. അഞ്ചാമത് police Kerala civil service Kerala ക്ഷമിക്കണം കേരള സിവിൽ പോലീസ് വകുപ്പിൽ sub inspector of police trainee. അപ്പം ആംഡ് പോലീസിലെ സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ കേരള സിവിൽ പോലീസ് വകുപ്പിലും sub inspector of police trainee, ഈ രണ്ടിലോട്ടും വിജ്ഞാപനം ഉടനെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുരാവസ്തു വകുപ്പിലെ ഡ്രാഫ്റ്റ്സ്മാനെ വിളിക്കുന്നു. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ tradesman polymer technology, Kerala Khadi and village industries ബോർഡിലെ പാങ്കർ ഇൻസ്ട്രക്ടർ, ഒൻപതാമത് Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിൽ കയർ ഫെഡിൽ civil sub engineer part one two general society category. ഇനി നോക്കാം ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലം. ഒന്നാമത് നിങ്ങൾക്ക് കാണാം, തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ L P school teacher Malayalam medium തസ്തിക മാറ്റം മുഖേന. രണ്ടാമത് പറയുന്നു, വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ U P school teacher Tamil medium. വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ junior public health nurse grade ടുവിൻ്റെ വിജ്ഞാപനവും ഉടനെ വരുന്നു. അതുപോലെ തന്നെ ജില്ലകളിൽ വിവിധ വകുപ്പിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു നേരിട്ടുള്ളതും തസ്തിക മാറ്റം മുഖേനയുള്ളതിൻ്റെ വിജ്ഞാപനങ്ങൾ ഉടനെ പ്രതീക്ഷിക്കാം. പാലക്കാട് ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ നഴ്സ് ഗ്രേഡ് ടു, അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിലെ ഫോറസ്റ്റ് ഡ്രൈവർ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. ഏഴ് പറയുന്നു, തിരുവനന്തപുരം ജില്ലയിലെ നാഷണൽ കേഡറ്റ് കോപ്സിൽ N C C aero modelling helper വിമുക്ത ഭടന്മാർക്ക് മാത്രം. അടുത്തത് എട്ടാമതായിട്ട് നിങ്ങൾ നോക്കൂ, വിവിധ ജില്ലകളിൽ Kerala State Civil Supplies Corporation ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് salesman. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ വിജ്ഞാപനവും ഉടനെ തന്നെ വരുന്നുണ്ട്. എല്ലാവരും റെഡിയായിരിക്കുക. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ വിജ്ഞാപനവും Kerala PSC സിയുടെ ഭാഗത്ത് നിന്ന് ഉടനെ വരാനിരിക്കുകയാണ്. അടുത്തത് നിങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലം. അത് നിങ്ങൾ വീഡിയോയിൽ നിന്ന് വായിച്ചെടുക്കുക. ഞാൻ മെല്ലെ അത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് വളരെ കൂടുതലായിട്ട് പോകും. അതുകൊണ്ടാണ് ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ഓരോന്നും നിങ്ങൾക്ക് തന്നെ വായിച്ചെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായതിന് ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക.
എൻ സി എ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലമാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഞാനിത് താഴെ സ്ക്രോൾ ചെയ്യാണ്. വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാറ്റഗറികളിലേക്ക് Kerala PSC വിളിക്കുകയാണ്. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. പിന്നെ അതിന് താഴെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ടും പി എസ് സി കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളെന്ന് പറയുന്നത്. ഇതേപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിലറിയാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank.